Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. വെറും 2 ആഴ്ച കൊണ്ട് മുല്ലയിൽ എങ്ങനെ നിറയെ മുട്ടിടാം എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരു 2 ആഴ്ച ചെയ്ത് വെച്ചിട്ട് കേട്ടോ. ഇതിൽ പെട്ടെന്ന് തന്നെ മുട്ടിടാനായിട്ടുള്ള ഒരു വളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമ്മളപ്പോൾ ഈ മുല്ല വെച്ചിട്ട് ഒരു 2 ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനായിട്ട് വേണ്ടിയിട്ടുള്ളൊരു വളം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടോ, ഇതിൽ നമ്മൾ മുല്ല വെച്ച് കൊടുത്തിരിക്കുന്നത് കൽപ്പൊടിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കൽപ്പൊടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുല്ല എന്നല്ല ഏത് ചെടിയായാലും പെട്ടെന്ന് തന്നെ വലുതാവും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണക്കച്ചാണകല്ലേ, ഉണക്കച്ചാണകം മിക്സ് ആക്കിയിട്ട് കൽപ്പൊടിയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുല്ലയുടെ വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെറുപയറില്ലേ, നമ്മുടെ ചെറുപയർ കഴുകിയ വെള്ളമില്ലേ, അതൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കണേക്കാളും നല്ലതാണ് ചെറുപയറിന്റെ വെള്ളം, അതേപോലെ മുട്ടത്തൊണ്ട് കഴുകിയ വെള്ളം, അതൊക്കെ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതൊരു 2 ആഴ്ച നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൽപ്പൊടിയും ചാണകം കൂടി മിക്സ് ആക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ചെറുപയർ, മുട്ടയുടെ തൊണ്ട് കഴുകിയിട്ടുള്ള വെള്ളം, അതൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 2 ആഴ്ച കൊണ്ട് തന്നെ നിറയെ മുട്ടുകൾ ഇടും കേട്ടോ. കണ്ടോ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.